ഉപ്പുതറയിൽ മത്സര ഓട്ടത്തിനിടെ സ്വകാര്യ ബസ്സിന് പിന്നിൽ K S R T C bus ഇടിച്ച അപകടം. മേഖലയിൽ ബസ്സുകളുടെ മത്സരയോട്ടം പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു. അടുത്തിടെ നാലാമത്തെ അപകടമാണ് ഇവിടെ ഉണ്ടാകുന്നത്.
വളകോട്ടിൽ നിന്നും കട്ടപ്പനയിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസിന് പിന്നിലാണ് K S R T C bus ഇടിച്ചത്. ഉപ്പുതറ ചെറിയ പാലത്തിന് സമീപമായിരുന്നു അപകടം. അമിത വേഗതയിലെത്തിയ സ്വകാര്യ ബസിന്റെ പിന്നിൽ K S R T C നിയന്ത്രണം തെറ്റിവന്ന് ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ സ്വകാര്യ ബസിന്റെ പിൻഭാഗത്തെ ചില്ലുകളും K S R T C ബസിന്റെ മുൻഭാഗത്തെ ചില്ലുകളും പൂർണ്ണമായും തകർന്നു. സ്വകാര്യ ബസ് യാത്രക്കാരെ കയറ്റാൻ നിർത്തിയതിനു പിന്നാലെ K S R T C bus സ്വകാര്യ ബസിന് പിന്നിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഉപ്പുതറ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെയും K S R T C ബസ്സുകളുടെയും മത്സരയോട്ടം പതിവാണെന്ന് നാട്ടുകാർ പരാതി ഉന്നയിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.